പ്രിയരെ, സീറോ മലബാർ സഭയുടെ അസംബ്ലി കഴിഞ്ഞു. ആ അസംബ്ലിയിൽ 3 ദിവസം നീണ്ടുനിന്ന അസംബ്ലി എന്നാണ് പറയുന്നത്. 2 ദിവസം മാത്രമാണ് ബിസിനസ് അവേഴ്സ് ഉണ്ടായത്. ബാക്കിയുള്ള ഒരു ദിവസം, ആദ്യത്തെ ദിവസം വരാൻ വേണ്ടിയുള്ള സമയം, അവസാനത്തെ ദിവസം അവരുടെ തിരിച്ചു പോക്കും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ടുള്ള സമയം, 2 ദിവസത്തെ ബിസിനസ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ് അസംബ്ലി തീർന്നത്. ആ അസംബ്ലി തീരുകയും അസംബ്ലിയുടെ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വരികയും ചെയ്തു. ആ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് ഒരു ലെറ്റർ പാഡിലാണ് സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ആരുടെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ ആ സ്റ്റേറ്റ്മെന്റിനകത്ത് ആരുടെയും ഒപ്പില്ല. എന്തായാലും സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഈ സ്റ്റേറ്റ്മെന്റ് വായിച്ചാൽ ഒരു കാര്യം ബോധ്യമാവും. ഈ അസംബ്ലി യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാത്ത സമകാലീന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ സഭയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആലോചിക്കാൻ ശേഷിയില്ലാത്ത, ത്രാണിയില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് ഈ അസംബ്ലി നടത്തിയത്. മുന്നൊരുക്കങ്ങളൊന്നും നടത്തുന്നതായി തോന്നുന്നേയില്ല. കാരണം ആശയപരമായി നമുക്ക് ഏറ്റെടുക്കാവുന്നതൊന്നും അതിലില്ല. വളരെ ബാലിശമായ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെന്റ്, വളരെ ബാലിശമാണ്. ഈ കാലഘട്ടത്തിലെ എന്തോരം വിഷയങ്ങൾ സഭയ്ക്ക് ചർച്ച ചെയ്യാനുണ്ട്, അതൊന്നും ചർച്ച ചെയ്തതായി കാണുന്നേയില്ല. എന്നിട്ട് ഏറ്റവും വലിയ തമാശ ഇതിൻ്റെ ഉപസംഹാരമാണ്. ആ ഉപസംഹാരം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ കുർബാന വിഷയം പറയാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റിവെച്ച പോലെയാണ്. ഉപസംഹാരത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും സിനഡ് തീരുമാനപ്രകാരമുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് അസംബ്ലി ശക്തമായി ആവശ്യപ്പെട്ടു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആ അസംബ്ലിയിൽ പങ്കെടുത്തവരാരും ഇങ്ങനെ ശക്തമായി ആവശ്യപ്പെട്ടതായി അറിഞ്ഞില്ല. അസംബ്ലി കഴിഞ്ഞ് ഈ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നപ്പോഴാണ് അവരൊക്കെ അറിയണത്, അയ്യോ ഞങ്ങളിങ്ങനെ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ അസംബ്ലിയുടെ 2 ദിവസത്തെ വിവിധങ്ങളായ ചർച്ചകളിൽ ഒരിടത്തും കുർബാന വിഷയം ചർച്ചയായതേയില്ല. അപ്പൊ ഇതിന്റെ ഔദ്യോഗിക വിഷയമായി കുർബാന വിഷയമില്ല. പിന്നെ ഉള്ളത് ഇതിന്റെ ഔദ്യോഗികമല്ലാത്ത വിഷയം അവതരിപ്പിക്കാൻ ഒരു സമയമുണ്ട്, സീറോ അവർ എന്നാണ് പറയുക. ഈ 2 ദിവസവും ഓരോ മണിക്കൂർ നീണ്ട സീറോ അവറുകൾ ഉണ്ടായിരുന്നു. അതിലാദ്യത്തെ ദിവസം ആ സീറോ അവർ മോഡറേറ്റ് ചെയ്തിരുന്നത് മാർ മാത്യു മൂലക്കാട്ടാണ്. ഒരാൾക്ക് സംസാരിക്കാൻ അനുവാദം കിട്ടിയ ഒരാൾക്ക് 1.5 മിനിറ്റ് സമയമാണ് കിട്ടിയത്.
ആ 1.5 മിനിറ്റ് അവർക്ക് സംസാരിക്കാം, അത് കഴിഞ്ഞ് അവർക്ക് പുറത്തു പോകാം. അങ്ങനെ ഒരു മണിക്കൂറിനകത്ത് ഏകദേശം 35ഓളം പേർ സംസാരിക്കും, വിവിധങ്ങളായ വിഷയങ്ങൾ. അതിൽ ആദ്യത്തെ ദിവസത്തെ ഒരു മണിക്കൂറിൽ 35 പേര് സംസാരിച്ചിട്ട് ഈ 35 പേരിൽ ആര് കുർബാന വിഷയമോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയമോ സ്പർശിച്ചതേയില്ല, ഒരാൾ പോലും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ആദ്യ ദിവസം കടന്നുപോയി. രണ്ടാം ദിവസത്തെ സീറോ അവർ എത്തി. ആ സീറോ അവർ മോഡറേറ്റ് ചെയ്തത് ഈ സിനഡിനകത്തുള്ള പവർ ഗ്രൂപ്പിലെ അംഗമായ ബിഷപ്പ് മാർ തോമസ് തറയിലാണ്. സിനഡിനകത്ത് ഒരു പവർ ഗ്രൂപ്പുണ്ട്. നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതുപോലെ അമ്മയുടെ അകത്ത് മാത്രമല്ല പവർ ഗ്രൂപ്പ് ഉള്ളത്. സീറോ മലബാർ സിനഡിനകത്ത് ഒരു പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പിനകത്തെ ഒരംഗമാണ് ഈ ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഈ പവർ ഗ്രൂപ്പിലെ കുറച്ച് എന്താ പറയണ ഗുണ്ടായിസം പോലെ കാണിക്കാൻ പറ്റുന്ന കുറച്ച് മെത്രാന്മാർ, അതിന്റെ തലപ്പത്ത് ആൻഡ്രൂസ് മെത്രാനും കർദിനാളും, അവർ രണ്ടുപേരും നിയന്ത്രിക്കും. രണ്ട് സൂപ്പർ സ്റ്റാറുകൾ അമ്മയെ നിയന്ത്രിക്കുന്നത് പോലെ ഇവർ രണ്ടുപേർ നിയന്ത്രിക്കും. താഴെ കുറച്ച് ആളുകളുണ്ട്, അണികൾ, കുറച്ച് ബിഷപ്പുകാർ, അവർ പവർ ഗ്രൂപ്പിലെ ഭാഗമാണ്. അപ്പൊ അതിനകത്ത് ഏതെങ്കിലും ഒരു ബിഷപ്പ് ഈ പവർ ഗ്രൂപ്പിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കും. അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നേതൃത്വം കൊടുക്കുന്നതിൽ ഒരാളാണ് ബിഷപ്പ് തോമസ് തറയിൽ. ഈ രണ്ടാമത്തെ ദിവസത്തെ സീറോ അവർ നിയന്ത്രിച്ചത് ഈ ബിഷപ്പ് തോമസ് തറയിലാണ്. ആ സീറോ അവറിൽ 35 പേര് സംസാരിച്ചു. 3 പേരാണ് കുർബാന വിഷയം സംസാരിച്ചത്. ഏകീകൃത കുർബാന വേണമെന്നാവശ്യപ്പെട്ട് വെറും 3-3 പേരെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആകെ 120 മിനിറ്റുള്ള ചർച്ച, സീറോ അവർ, 60 മിനിറ്റ് ആദ്യവും 60 മിനിറ്റ് രണ്ടാം ദിവസവും, 120 മിനിറ്റുള്ള സീറോ അവർ. അതിൽ 3 പേർ അവർക്ക് കിട്ടിയ 4.5 മിനിറ്റ് സമയം മാത്രമാണ് ഏകീകൃത കുർബാന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ആ 3 പേർ സംസാരിച്ചത് വെച്ചിട്ടാണ് ഇതിനകത്ത് സീറോ മലബാർ അസംബ്ലി ശക്തമായി ആവശ്യപ്പെട്ടു എന്ന ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ബിഷപ്പുമാർ എന്തുമാത്രം കള്ളന്മാരാണ്. കള്ളം പറയാൻ യാതൊരു മടിയുമില്ലെന്നായിരിക്കുന്നു. ഇത്രയും മനുഷ്യർ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, 10, 350, 400 പേർ ഒരുമിച്ച് കൂടിയ ഒരു സമ്മേളനത്തിനകത്ത് ശക്തമായ ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. ആകെ 3-3 പേർ മാത്രമാണ് ഈ കാര്യം സംസാരിച്ചത്. അങ്ങനെ 3-3 പേർ സംസാരിച്ച ഒരു വിഷയത്തിനകത്ത് നിന്നിട്ട് അത് അസംബ്ലിയുടെ ശക്തമായ ആവശ്യമാണ് എന്ന് വരുത്തി തീർക്കാൻ, ആ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ എഴുതി ചേർക്കാൻ ഇവർക്ക് എന്തുമാത്രം, നിങ്ങൾ ആലോചിച്ചു, എന്തുമാത്രം ഗൂഢതന്ത്രങ്ങൾ, കള്ളത്തരങ്ങൾ, കബളിപ്പിക്കൽ, കാപട്യം ഇവരുടെ മനസ്സിലുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ.
കപടതയാണ് മുഖമുദ്ര. ആകെ അത്രയും പേർ മാത്രമേ അവിടെ സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് ശക്തമായ ആവശ്യമാക്കി മാറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 1998-ലെ സിനഡൽ അസംബ്ലിയിൽ 3 കുർബാനയും അനുവദിച്ചു കൊടുക്കണമെന്നാണ് അസംബ്ലി തീരുമാനിച്ചത്. അത് സിനഡൽ ന്യൂസിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്നും ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അസംബ്ലിയുടെ തീരുമാനപ്രകാരമാണ് ഇത് ചെയ്തതെന്നാണ്. എന്ത് വിഡ്ഢിത്തമാണ്! അസംബ്ലി അങ്ങനെ തീരുമാനിച്ചില്ല. 98-ലെ അസംബ്ലിയും അങ്ങനെ തീരുമാനിച്ചില്ല. അസംബ്ലി പറഞ്ഞത് ഈ 3 കുർബാനകളും അനുവദിക്കണം until a consensus is reached in the synod എന്നാണ്. അതാണ് വാചകം. അതുകൊണ്ട് തൊട്ടു പിന്നാലെ കൂടിയ സിനഡ് ആ അസംബ്ലിയുടെ തീരുമാനം അംഗീകരിച്ച് 3 കുർബാനകളും വാലിഡ് ആണെന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചതായി എഴുതിയിരിക്കുന്ന തീരുമാനത്തിനകത്ത് എഴുതിയിട്ടുണ്ട് അസംബ്ലി പറഞ്ഞത് പ്രകാരമാണ് ഇങ്ങനെ ചെയ്തേക്കണത്. എന്നിട്ടും ഈ അസംബ്ലിയിൽ പങ്കെടുത്ത ഒരു ബിഷപ്പ് ഈ 3 പേരുടെ ആവശ്യം കഴിഞ്ഞൊരു ഇന്റർവെൻഷൻ കയറി വന്നിട്ട് ആ ബിഷപ്പ് പറഞ്ഞു, ഞാൻ 5 അസംബ്ലിയിലും പങ്കെടുത്ത ആളാണ്. ആദ്യത്തെ അസംബ്ലി തൊട്ട് എല്ലാവരും ഇതേ ആവശ്യം ഉന്നയിക്കും. ആരാണ് ആവശ്യം ഉന്നയിച്ചത്? എല്ലാ അസംബ്ലിയിലും ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളൂ. ഒരാളും ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ആ അസംബ്ലി ഇങ്ങനെ ശക്തമായി ആവശ്യപ്പെടണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അവിടെ ഒരു വോട്ടെടുപ്പ് നടന്നിട്ടില്ല, ഒരു ചർച്ച നടന്നിട്ടില്ല, ഒരു വിഷയവും അവിടെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും അത് ഇതിനകത്ത് എഴുതി ചേർത്ത്. ഇനി എന്താ കാരണം എന്നറിയാം? നിങ്ങൾ നോക്കിയിരുന്നോണം, ഈ കടലാസ് വത്തിക്കാനിലേക്ക് അയക്കും. രണ്ട് വത്തിക്കാനിൽ നിന്ന് അസംബ്ലി തീരുമാനിച്ചു എന്നും പറഞ്ഞ് ഇനി ഒരു വരവുണ്ട്. പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഞങ്ങൾ വിശ്വാസികളെ നിങ്ങൾ വെറും മണ്ടന്മാരാക്കാനെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ അത്ര മണ്ടന്മാരല്ല. അതുകൊണ്ട് രേഖയിലില്ലാത്ത ഈ കാര്യം അടിയന്തരമായി ഫൈനൽ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നീക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളത് നിയമപരമായി തന്നെ ചോദ്യം ചെയ്യും. സംശയം വേണ്ട. നന്ദി.